ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വളരെ പ്രധാനപ്പെട്ട ഒരു അറിയിപ്പാണ്. ഒരു 600 രൂപ കൂടി ക്ഷേമ പെൻഷൻ അധികമായിട്ട് ലഭിക്കുന്ന ഒരു സ്കീം. പല ആളുകൾക്കും തന്നെ ഇത് അറിയത്തില്ലാത്ത ഒരു സാഹചര്യമാണ്. പെൻഷൻ വാങ്ങുന്ന എല്ലാ ആളുകൾക്കും ബാധകമായിട്ടുള്ള അറിയിപ്പാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾ കൂടി ഈ കാര്യങ്ങളും ശ്രദ്ധിക്കണം. വളരെ പ്രധാനപ്പെട്ട ചില അറിയിപ്പുകൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നു. എല്ലാവരും വീഡിയോ പൂർണ്ണമായും കാണുക, വീഡിയോ ലൈക്ക് ചെയ്യുക. ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ തീർച്ചയായിട്ടും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്ന ആളുകൾ തീർച്ചയായിട്ടും നമ്മുടെ ഫേസ്ബുക്ക് പേജ് കൂടി ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. നമുക്കറിയാം, നിലവിലത്തെ സാഹചര്യത്തിൽ സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷനുകൾ വാങ്ങുന്നവരിൽ സർക്കാർ ഉദ്യോഗസ്ഥർ വരെയുണ്ട്. അവർക്കെതിരെ കർശനമായിട്ടുള്ള നടപടികളുമൊക്കെയായി സംസ്ഥാന സർക്കാർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. മാത്രവുമല്ല, ഈ മാസത്തെ, അതായത് ക്രിസ്മസിനോടനുബന്ധിച്ചുള്ള ക്ഷേമ പെൻഷന്റെ വിതരണ നടപടിയൊക്കെ സംസ്ഥാന സർക്കാർ ആരംഭിച്ചിട്ടുണ്ട്. ഒരുപക്ഷെ 3 മാസത്തെ തുക വരെ ലഭിക്കാനുള്ള സാധ്യത ഉണ്ട് എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ഇതിന്റെ ഒരു പശ്ചാത്തലത്തിൽ തന്നെ പുതിയ ചില അറിയിപ്പുകളൊക്കെയാണ് പല മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തത്. പ്രത്യേകിച്ച് നമുക്കറിയാം, രണ്ട് പെൻഷൻ വാങ്ങരുത് എന്നുള്ളത് മുൻപ് തന്നെ ഉണ്ടായിരുന്ന ഒരു നടപടിയാണ്. അതായത് ഇപ്പോൾ ലഭിക്കുന്ന പെൻഷൻ കൂടാതെ മറ്റേതെങ്കിലും ഒരു പെൻഷൻ വാങ്ങരുത് എന്നുള്ളൊരു കാര്യം. പക്ഷേ ഇപ്പോൾ ക്ഷേമ പെൻഷൻ കൂടി ലഭിക്കാൻ, അധികമായിട്ട് 600 രൂപ കൂടി ലഭിക്കാനുള്ളൊരു വഴി ഉണ്ടായിട്ട് പോലും പല അർഹതയുള്ള ആളുകളും ഇതിനുവേണ്ടി അപേക്ഷിക്കാതെ ഇരിക്കുകയാണ്. ഗസറ്റഡ് ഉദ്യോഗസ്ഥർ അടക്കമുള്ളവർ സാമൂഹ്യ ക്ഷേമ പെൻഷൻ വാങ്ങി തട്ടിപ്പ് നടത്തുമ്പോൾ 600 രൂപ പ്രതിമാസ പെൻഷന് അർഹതയുള്ള ആയിരക്കണക്കിന് ആളുകളാണ് പദ്ധതിക്ക് പുറത്ത് നിൽക്കുന്നത് എന്നാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വിവരം. ഒരാൾ രണ്ട് പെൻഷൻ വാങ്ങരുതെന്ന പഴയ തീരുമാനം സംബന്ധിച്ചുള്ള ആശയക്കുഴപ്പത്തിലാണ് ഇപ്പോഴും നാളിതുവരെയായിട്ടും പല ആളുകളും പെൻഷൻ തുക വാങ്ങിക്കാതിരിക്കുന്നത്. പ്രത്യേകിച്ച് ക്ഷേമനിധി ആനുകൂല്യങ്ങൾ പോലും വാങ്ങുന്ന ആളുകൾക്ക് ഇത് സംശയമായിട്ട് നിൽക്കുകയാണ്. പ്രത്യേകിച്ച് 4000 രൂപ വരെ EPF ex gratia ക്ഷേമനിധി ബോർഡ് പെൻഷൻ ഉള്ളവർക്ക്, ഇങ്ങനെയുള്ള ആളുകൾക്കൊക്കെ 600 രൂപ സാമൂഹിക ക്ഷേമ പെൻഷന് അർഹതയുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ്. അപ്പോൾ ക്ഷേമനിധി പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് പോലും ഇത് ബാധകമായിട്ടുള്ള ഒരു അറിയിപ്പാണിത്. ഇത് കൂടാതെ തന്നെ ഒരാൾക്ക് ഒരു പെൻഷൻ എന്ന 2017 ഉത്തരവിന്റെ ഓർമ്മയിലാണ് ചെറിയ തുക EPF pension ex gratia വാങ്ങുന്നവരെ ഇത് ആശയക്കുഴപ്പത്തിലാകുന്നത്. പ്രതിമാസം 4000 രൂപ വരെ EPF ex gratia NPS pension വാങ്ങുന്നവർക്ക് 600 രൂപ സാമൂഹിക ക്ഷേമ പെൻഷന് അർഹതയുണ്ടെന്ന് 2021 ജനുവരി 4-ന് സർക്കാർ ഉത്തരവിറക്കിയിരുന്നു. ഇത് പല ആളുകളും അറിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഈ പറഞ്ഞിട്ടുള്ള പെൻഷൻ വാങ്ങുന്ന ആളുകൾക്ക് അധികമായിട്ട് 600 രൂപ കൂടി പെൻഷൻ വാങ്ങാം. എന്നാൽ 2017 സർക്കാർ ഉത്തരവ് നിലനിൽക്കുന്നതിനാൽ ഒട്ടേറെ ഗുണഭോക്താക്കൾ 600 രൂപ ക്ഷേമ പെൻഷന് അപേക്ഷിച്ചിട്ടുമില്ല. ക്ഷേമനിധി പെൻഷനൊക്കെ വാങ്ങുന്ന ആളുകളൊക്കെ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. മാസം 4000 രൂപ വരെ പെൻഷൻ വാങ്ങുന്ന, മറ്റു പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കാണ് 600 രൂപ വരെ പെൻഷൻ ലഭിക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ട്, ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ഒരു ലഭിക്കുന്ന ഒരു നടപടി ഉണ്ടായിട്ടും പല ആളുകളും ഇതിലേക്ക് അപേക്ഷ വയ്ക്കാതിരിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ക്ഷേമ പെൻഷൻ വാങ്ങുന്ന ആളുകൾക്കൊക്കെ ഇത് ബാധകമാണ്. പ്രത്യേകിച്ച് മറ്റേതെങ്കിലും പെൻഷൻ തുക നിങ്ങൾ വാങ്ങുന്നുണ്ട് എങ്കിൽ നിങ്ങൾക്ക് 4000 രൂപയ്ക്ക് മുകളിലുള്ള ആനുകൂല്യം EPF അങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ, എക്സ്ഗ്രേഷ്യ എന്തെങ്കിലുമൊക്കെ ഉണ്ട് എങ്കിൽ നിങ്ങൾക്ക് 600 രൂപയ്ക്ക് മാത്രമുള്ള ആനുകൂല്യം മാത്രമേ ലഭിക്കുകയുള്ളൂ, പെൻഷൻ ലഭിക്കുകയുള്ളൂ. പക്ഷേ 4000 രൂപയ്ക്ക് താഴെ മറ്റേതെങ്കിലും ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ആളുകൾക്ക് 600 രൂപ കൂടി അധികമായിട്ട് വാങ്ങുന്നതിന് വേണ്ടി ക്ഷേമ പെൻഷൻ പദ്ധതിയിലേക്ക് അപേക്ഷ വയ്ക്കാനും സാധിക്കും എന്നുള്ള കാര്യമൊന്ന് പ്രത്യേകം മനസ്സിലാക്കുക. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കേരളത്തിലൊരു 90% ആളുകൾക്കും, അല്ലെങ്കിൽ ക്ഷേമ പെൻഷനൊക്കെ വാങ്ങുന്ന അല്ലെങ്കിൽ മറ്റുള്ള പെൻഷനൊക്കെ വാങ്ങുന്ന 90% ആളുകൾക്കും ഈ രണ്ട് കാര്യങ്ങൾ അറിയത്തില്ലാത്ത കാര്യങ്ങളാണ്. അപ്പോൾ ഈ ഒരു കാര്യം ഒന്ന് മനസ്സിലാക്കി വെക്കുക, പരമാവധി ഷെയർ ചെയ്ത് കൊടുക്കുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Bye friends.